അമ്മ മാതാവിന് സ്തുതി. എൻ്റെ പേര് ടോണി തോമസ്. ഇതെൻ്റെ ഹസ്ബൻഡ്. ഞാൻ കോട്ടയം ജില്ലയിലെ ഉഴവൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് കഴിഞ്ഞ വർഷം ഡിസംബറിലാണ്. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് കൃപാസനത്തിൽ പോകാൻ. ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതും ഉടമ്പടി എടുപ്പിച്ചതും. പക്ഷെ ആദ്യം വന്ന് ഉടമ്പടി എടുത്തു, ഞാൻ അത് പൂർത്തിയാക്കി. പക്ഷെ എനിക്ക് അനുഗ്രഹങ്ങളൊന്നും കിട്ടിയില്ലെന്ന് എനിക്ക് അങ്ങനെ ഒരു തോന്നലായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഈ വർഷം മെയ്യിൽ എൻ്റെ ഹസ്ബൻഡിനൊരു സ്കൂട്ടറിൽ ആക്സിഡൻ്റ് ആവുകയും അപ്പോൾ വലത്തെ സൈഡ് തോളിടിച്ചാണ് വീണത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലൊക്കെ കാണിച്ച് ഹസ്ബൻഡ് വീട്ടിൽ വന്നപ്പം ഞാൻ കഴുത്തെ നോക്കുമ്പോൾ കഴുത്തിലൊരു വലിയൊരു മുഴ പോലെ വലത്തെ സൈഡിൽ. അപ്പം ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, വണ്ടി തോളിവിടെയല്ലേ ഇടിച്ചത്, അപ്പം അതിൻ്റെ നീരായിരിക്കും. അപ്പം 2 ദിവസം കഴിഞ്ഞ് എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയപ്പം ഞാൻ ആ സർജൻ സാറിനോട് പറഞ്ഞു, ഇതുപോലെ ഹസ്ബൻഡിൻ്റെ തൊണ്ടയിലൊരു മുഴ പോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് ചിലപ്പോൾ വീണേൻ്റെ ആണോ, നമുക്ക് നോക്കാം, പെട്ടെന്ന് കണ്ടതല്ലേ, നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു 3 മാസം നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഞങ്ങൾ നോക്കിയില്ല. അപ്പം ഒരു ഒക്ടോബർ മാസം ഒരു പകുതി ആയപ്പോഴത്തേനും ഞാൻ ഹസ്ബൻഡിനോട് ഹോസ്പിറ്റലിൽ പോകാൻ കാണിക്കാമെന്ന് പറഞ്ഞാൽ വരത്തില്ല. അപ്പം ഞങ്ങൾ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയമായിരുന്നു അത്. അപ്പം ഹസ്ബൻഡ് പോരത്തില്ല, വീട്ടിലെ കാര്യങ്ങളും ഹോസ്പിറ്റലിൽ പോയാൽ ഒത്തിരി പൈസയാവും, പുള്ളി എന്ത് ചെയ്താൽ പോരത്തില്ല. പക്ഷേ എനിക്ക് മനസ്സിലൊരു തോന്നലാണ് എനിക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിക്കണം. എനിക്ക് ടെൻഷൻ കാരണം ഞാൻ പുള്ളിയോട് പറഞ്ഞു നമുക്കൊന്ന് പോവാം, ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു ദിവസം ഒക്ടോബർ 31-ാം തീയതി ഞാൻ സ്കാനിങ്ങിന് ഡേറ്റ് എടുത്ത് പുള്ളീനെ സ്കാനിങ്ങിന് കൊണ്ടുപോയി സ്കാൻ ചെയ്യിപ്പിച്ചു. സ്കാൻ ചെയ്യിച്ചപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു വലിയ മുഴയുണ്ട്, 2 മുഴയുണ്ട് തൊണ്ടയിൽ, അത് നമ്മൾ ഉടനെ തന്നെ നമുക്ക് FNSC എടുക്കണമെന്ന് പറഞ്ഞു. അതൊരു വ്യാഴാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച തന്നെ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ FNSC എടുത്തു. പുള്ളി പോരത്തില്ല. അപ്പം ഞങ്ങളുടെ കസിന് അവരൊക്കെ നിർബന്ധത്തിന് വഴങ്ങി പുള്ളി പോന്നു. FNSC എടുത്തു. FNSC എടുത്ത് വൈകുന്നേരം റിസൾട്ട് വന്നു. അപ്പോൾ ആ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് എന്തോ കുഴപ്പമുള്ള പോലെ എനിക്ക് തോന്നി. ഞങ്ങൾ വേഗം ആശുപത്രി തന്നെ ഞാൻ കൊണ്ടുപോയി, ഹസ്ബൻഡിനെ വേഗം കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളത്തില്ല, അത് ചീത്ത മുഴയാണ്, നമുക്കത് ഒരാഴ്ചക്കുള്ളിൽ എടുത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കുന്ന ഒരു സമയമാണ്, ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയം. എന്ത് ചെയ്യും എന്താണെന്ന് എനിക്കറിയില്ല. കേട്ടപ്പം ചീത്ത മുഴയാന്ന് ഡോക്ടർ പറയുകയും ചെയ്തു, വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പം ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ജയ വല്ല വേറെ അസുഖമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എൻ്റെ അമ്മയും ക്യാൻസർ വന്നാണ് മരിച്ചത്. ഇപ്പം 2 വർഷമായുള്ളൂ അമ്മ മരിച്ചിട്ട്. അമ്മ അനുഭവിച്ച വേദന എന്താണെന്നും ഈ ക്യാൻസർ രോഗം വന്നാലുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നും ഞങ്ങൾ ഞങ്ങളുടെ കണ്ണിലൂടെ കണ്ടതുകൊണ്ട് ഞങ്ങൾക്കത് കേൾക്കുമ്പം തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. അപ്പം ഞങ്ങൾ ഓർത്തു നമുക്ക് വേറെ ആരോടെങ്കിലും അഡ്വൈസ് ചോദിക്കാം. അപ്പം ഞങ്ങൾ അറിയുന്ന ഡോക്ടർമാരെ എല്ലാവരെയും വിളിച്ച് ചോദിച്ചു. അപ്പം എല്ലാവരും അതാണ് പറയണത്, വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, അത് ചീത്തയായിട്ടൊരു മുഴയാണെന്നാണ് കാണിക്കുന്നത്, അത് പെട്ടെന്ന് തന്നെ ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശനിയും കഴിഞ്ഞ് ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച അപ്പം എന്നിട്ട് ഞങ്ങൾ വീടിനടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പൈസ ഒന്നും കയ്യിലില്ല, എങ്ങനെ ചെയ്യും എന്താണെന്നൊന്നും അറിയില്ല. വീട്ടിൽ വേറെ ആരുമില്ല, ഞാനും ഹസ്ബൻഡും എൻ്റെ അച്ഛനുമാണ് വീട്ടിൽ. എൻ്റെ അച്ഛന് സുഖമില്ലാത്ത ഒരാളാണ്. അപ്പോഴും ഞങ്ങൾക്ക് ടെൻഷൻ, കുഞ്ഞിൻ്റെ കാര്യം എന്താവും, വീട്ടിലെ ചിലവ് കാര്യങ്ങളോ ഓപ്പറേഷൻ എന്ത് ചെയ്യും എനിക്കറിയില്ല, എങ്ങനെയാവും, ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. വേറെ ആരുമില്ല, എന്നെക്കൊണ്ട് തന്നെ ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുമോ? അപ്പം അടുത്ത ഹോസ്പിറ്റലിൽ തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു. ഒരു വ്യാഴാഴ്ചത്തേന് ഡേറ്റ് തന്നു. തിങ്കളാഴ്ച തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും, ഞങ്ങൾ ആരോടും പറഞ്ഞില്ല. പെട്ടെന്ന് പുള്ളി എന്നോട് ഞായറാഴ്ച എന്നോട് പറയാ, എടി നമുക്ക് കൃപാസനത്തിൽ പോവാം, മാതാവിൻ്റെ അടുത്ത്, നീ പോയതല്ലേ, ഞാൻ പോയിട്ടില്ലല്ലോ, നമുക്കൊന്ന് പോവാം. മാതാവിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ടി വരത്തില്ല. പുള്ളിയുടെ നിർബന്ധം, പുള്ളിക്ക് എന്തോ ഒരു ഇതുപോലെ പുള്ളി പറയാ നമുക്ക് അവിടെ പോയാൽ ഒന്നും വരത്തില്ല. അങ്ങനെ ഞങ്ങൾ തിങ്കളാഴ്ച വെളുപ്പിനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന ഇവിടെ വന്ന് ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ കണ്ട്. ഞങ്ങൾ ക്യാൻസറിൻ്റെ സംശയമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആദ്യം തന്നെ ജോസഫ് അച്ഛനെ കാണാൻ പറ്റി. അച്ഛൻ വന്ന് തലയ്ക്ക് കൈ പിടിച്ച് അപ്പോൾ സിജോട് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം, മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സിജോ ഓപ്പറേഷന് പോലും സമ്മതിക്കുന്നത്. ചൊവ്വാഴ്ച വന്ന് അഡ്മിറ്റ് ആവണം, ബുധനാഴ്ച ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. എവിടുന്നാ പൈസ എന്താണെന്നൊന്നും അറിയില്ല. അത് പിറ്റേ ദിവസം തന്നെ ചൊവ്വാഴ്ച രാവിലെ അഡ്മിറ്റ് ആവാൻ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ സിജോനെ പള്ളി വിട്ട് പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിപ്പിച്ച് ഒരുക്കത്തോടു കൂടി തന്നെ ഞാൻ സിജോനെ ഓപ്പറേഷന് വിട്ടു. ഞങ്ങൾ ചൊവ്വാഴ്ച അഡ്മിറ്റായി. അപ്പം മാതാവ് എനിക്ക് പൈസ തന്ന് അനുഗ്രഹിച്ചു തന്നെ. ഞങ്ങൾ അഡ്മിഷൻ്റെ സമയത്ത് ഞങ്ങൾക്ക് പൈസ കെട്ടണമായിരുന്നു, ഒന്നുമില്ലാണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് അവിടെ പൈസ കിട്ടി. ഞങ്ങൾ ഓപ്പറേഷന് പോയി അഡ്മിറ്റായി. ബുധനാഴ്ച ഓപ്പറേഷന് കയറ്റി 2 മണിയായപ്പം ഓപ്പറേഷൻ കുറച്ച് സമയം കൂടുതലെടുത്തു. ഉള്ളിലോട്ട് വലിയ മുഴയായിരുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ ഇറക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, വലിയ മുഴയായിരുന്നു, നല്ല ബ്ലീഡിങ് ആയിരുന്നു, ബ്ലീഡിങ് ഉള്ള മുഴ അത് ക്യാൻസറിൻ്റെ മുഴയാണെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു. എന്നിട്ട് സിജോനെ ഞാൻ കയറി കണ്ടു. അവിടെ കയറി കണ്ട് ഞാൻ കയറിയപ്പോൾ എന്നോട് സിജോ പറഞ്ഞു വയറിന് വേദനയാന്ന് പറഞ്ഞു. അപ്പം മൂത്രത്തിക്കല്ലിന് പ്രശ്നമുള്ളൂ അതായിരിക്കുമെന്ന് കരുതി. ഓൾറെഡി ഈ ടെസ്റ്റിസിലൊരു സിസ്റ്റ് പോലെ ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പം ഡോക്ടർമാരൊക്കെ നോക്കുന്നുണ്ട്, വേദന എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കിയിട്ടുള്ളൂ, നല്ല ബ്ലീഡിങ്ങും ആയിരുന്നു. ഇറക്കി. എന്നിട്ട് ഞാൻ 10:30 ആയപ്പോഴത്തേനും ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് പോന്നു. ഹസ്ബൻഡിൻ്റെ അമ്മ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്ന് ഒരു 10:30 ആയപ്പോഴത്തേനും ഞാൻ കുഞ്ഞിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പത്തേനും എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ വിളിച്ചു, സിജോയുടെ ടെസ്റ്റിസ് വലത് സൈഡിലെ ടെസ്റ്റിസ് തിരിഞ്ഞു പോയി, എമർജൻസി ആയിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവിടെ പോയി സ്കാനിങ് എടുക്കണമെന്ന്. എനിക്കിവരെന്താ പറയണേന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, ടെൻഷൻ കാരണം. ഒന്നാമത് ഈ അസുഖമാണെന്ന് കേട്ടപ്പോൾ തന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കലില്ല, കഴിക്കലില്ല, ഞങ്ങൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ആരോട് പറയാൻ ആരുമില്ല നമുക്ക്, നമ്മളെ കേൾക്കാനോ നമ്മുടെ സങ്കടം ചിലപ്പോൾ മറ്റുള്ളവർക്കൊരു സങ്കടമായിരിക്കണമെന്നില്ല. അത് കാരണം ഞങ്ങൾ ആരുമായിട്ട് അങ്ങനെ ഒത്തിരി പേരോട് ഞങ്ങൾ ഷെയർ ചെയ്തില്ല. ഞാൻ വീട്ടിലൊരു മാതാവിൻ്റെ രൂപമുണ്ട്, ഞാൻ ആ കാലിക്ക് പോയി നിന്ന് എപ്പോഴും കരയുമായിരുന്നു, മാതാവേ എനിക്ക് ആരുമില്ല, അത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു. ഞാനപ്പം കുഞ്ഞിനെ എടുത്ത് വാരിയെടുത്ത് ഞാൻ വേഗം ഹോസ്പിറ്റലിലോട്ട് ഓടിച്ചെന്നു. അപ്പത്തേനും മാതാവിന് അനുഗ്രഹം ഞാൻ അവിടെ കാണുകയാണ്. മാതാവ് ഇടപെട്ട് സിജോനെ കാരിത്താസിലോട്ട് കൊണ്ടുപോകണ്ട, അവിടെ തന്നെ സ്കാൻ ചെയ്യാൻ ഡോക്ടർ കാരിത്താസിൽ നിന്ന് വന്ന് സ്കാൻ ചെയ്യുമെന്ന് പറഞ്ഞു. സ്കാൻ എടുത്തു കഴിഞ്ഞപ്പം ടെസ്റ്റിസ് തിരിഞ്ഞു പോയി. അതിനപ്പം തന്നെ 4 മണിക്കൂറിനുള്ളിൽ ഓപ്പറേഷൻ ചെയ്യണം, ടെസ്റ്റിസ് എടുത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ഇവർ പറയും. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കറിയില്ല, ബൈബിൾ വാക്യങ്ങളൊന്നും പറയാനൊന്നും അറിയില്ല, ക്രിസ്ത്യാനിയാണ് എന്നാലും അറിയില്ല. ഞാനപ്പോഴും കഴിയുമെങ്കിൽ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിക്കളയോ മാതാവേ എന്ന് ഞാൻ ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു ഓപ്പറേഷൻ. അപ്പം ഞാൻ അവിടെ നിന്ന് കരയണ കാരണം എന്നെയും കുഞ്ഞിനെയും കൂടെ അവിടെ ഉണ്ടായിരുന്ന ഒരു റൂമിലോട്ട് വിട്ടു. അപ്പം അങ്കിളുമാർ ഒപ്പിട്ട് കൊടുത്തു. അപ്പം അവരോട് പറഞ്ഞു ടെസ്റ്റിസ് എടുത്ത് ഒഴിവാക്കണം, ടെസ്റ്റിസ് എടുത്ത് ഒഴിവാക്കണം. അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല, ഇനിയിപ്പോൾ പുള്ളി പുറത്തൊക്കെ ജോലി ചെയ്യാൻ പോകുമ്പോൾ അതൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കറിയില്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു. അപ്പോൾ ഓപ്പറേഷന് കയറ്റി, രാത്രിയിൽ 1 മണിക്ക് തന്നെ ഓപ്പറേഷന് കയറ്റി. ഓപ്പറേഷൻ കഴിഞ്ഞ് ഇറക്കി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ തിരിഞ്ഞു പോയ ടെസ്റ്റിസിന് റിപ്പയർ ചെയ്യാൻ പറ്റി, അത് ഒഴിവാക്കേണ്ടി വന്നില്ല. അപ്പം ഞാൻ വിശ്വസിക്കുകയാണ് അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഓപ്പറേഷൻ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. സിജോയ്ക്ക് കുഴപ്പമൊന്നുമില്ലാണ്ട് റൂമിലോട്ട് മാറ്റി. 4 ദിവസം അഡ്മിഷനായിരുന്നു പറഞ്ഞത്, പക്ഷേ ചുമയായിരുന്നു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. 8 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഞാനപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രാർത്ഥനകൾ ഇരുന്ന് പ്രാർത്ഥിക്കാനൊരു സമയം എനിക്കില്ല. കുഞ്ഞുണ്ട്, വീട്ടിലെ പണികൾ, ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ ഹസ്ബൻഡിൻ്റെ കൂടെ പകൽ നിൽക്കണം, അച്ഛൻ വീട്ടിലുണ്ട്, ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, എല്ലാ കാര്യങ്ങളും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല. അപ്പോൾ എപ്പോഴും ഞാൻ ഫോണിൽ ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഞാനൊരു പ്രാർത്ഥന കണ്ടത് കൃപാസനത്തിലെ, അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ എന്നെ അങ്ങയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന്. അത് ഞാൻ എപ്പോഴും പണികളെടുക്കുമ്പോഴും കുഞ്ഞിനെ നോക്കുമ്പോഴും എപ്പോഴും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, അമ്മേ മാതാവേ, അത് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി വന്നു. 10 ദിവസം കഴിഞ്ഞ് അഡ്മിറ്റ് ആവാൻ 10 ദിവസം കഴിഞ്ഞ് ബയോപ്സിയുടെ റിസൾട്ട് വരുമെന്ന് പറഞ്ഞ് ഡോക്ടർ വിട്ടു. ആ 10 ദിവസം നീറിയാണ് വീട്ടിൽ കഴിഞ്ഞത്. ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും മാതാവിനോട്. ഇത് മാത്രം ഞാൻ ചോദിച്ചുള്ളൂ. ഞാൻ പറഞ്ഞു, മാതാവേ ബയോപ്സിക്ക് വിട്ടിട്ടുണ്ട്, നീ പോയി അത് പരിശോധിക്കണം. സഞ്ചാരി മാതാവേ നീ പോയി നോക്കണം, അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നീ അത് മായ്ച്ചു കളയണം, അവരുടെ കണ്ണിൽ അതൊന്നും പിടിക്കരുത്, നീ അത് നോക്കി അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല എന്നുള്ള റിസൾട്ട് എനിക്ക് തരണം, എനിക്ക് വേറെ ആരുമില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. 19-ാം തീയതി നവംബർ 19-നാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ചെല്ലേണ്ട ദിവസം. 17-ാം തീയതി രാവിലെ ഞാൻ പ്രാർത്ഥിച്ച് 5:30 പ്രാർത്ഥന പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചെന്നു. ജയ എങ്ങനെയുണ്ട് എപ്പോഴും ഞാൻ ചോദിക്കും. ഞാൻ അപ്പോഴും ഓപ്പറേഷന് പോകുന്നതിന് മുമ്പും ഓപ്പറേഷൻ്റെ സമയത്തും ഉടമ്പടി തൈലവും തേനും എല്ലാം ഞാൻ ഹസ്ബൻഡിന് നെറ്റിയിൽ വരപ്പിക്കുകയും എൻ്റെയും കുഞ്ഞിൻ്റെയും എല്ലാം ഞങ്ങൾ തേക്കുകയും, ഇതൊക്കെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതൊക്കെ എനിക്ക് കിട്ടിയതും മാതാവിൽ നിന്ന് എനിക്കിത് കിട്ടിയതും അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇച്ചായ എങ്ങനെയുണ്ട് രാവിലെ? അപ്പോൾ പറഞ്ഞു, എടി ഞാൻ കണ്ണ് തുറന്നപ്പോൾ കഴുത്തിൻ്റെ അവിടെ നിന്ന് എന്തോ ഇങ്ങനെ പോകുന്ന പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ പറഞ്ഞു, ഇച്ചായ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, അത് മാതാവ് ഇച്ചായൻ്റെ ആ വലിയ അസുഖം എടുത്ത് മാറ്റി തന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പ്രാർത്ഥന കഴിഞ്ഞു. പുള്ളിക്ക് ഇപ്പോഴും സൗണ്ടില്ല. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യം, ഞാൻ ബൈബിൾ വായിപ്പിക്കും, പ്രാർത്ഥന ചെല്ലിപ്പിക്കും. സൗണ്ട് ഇല്ലെങ്കിൽ വേണ്ട ഇച്ചാ ബൈബിൾ വായിച്ചാൽ മതി, മാതാവ് സൗണ്ട് കിട്ടും. ഇപ്പം ആദ്യമൊന്നും പറയണതൊന്നും തെളിയലായിരുന്നു, ഇപ്പം നമുക്ക് പറയണത് തെളിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ 18-ാം തീയതി രാവിലെ ഞാൻ പ്രാർത്ഥിച്ചിന് കഴിഞ്ഞ് നിന്നപ്പോൾ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, എടി കഴുത്തേന്ന് എന്തോ ഇങ്ങനെ പോകുന്ന പോലെ തോന്നിയടി. അപ്പം ഞാൻ വിശ്വസിച്ചു, ഞാൻ ഉറച്ചു വിശ്വസിച്ചു, അത് മാതാവ് ആ വലിയ അസുഖം എൻ്റെ ഹസ്ബൻഡിൻ്റെ കഴുത്തിൽ നിന്ന് എടുത്ത് മാറ്റിയതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതുപോലെ ടെസ്റ്റിസിന് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴും അപ്പം ഞങ്ങൾ സംസാരിക്കുന്ന ഹസ്ബൻഡ് എന്നോട് പറയാ, എടി അവർ സിസ്റ്റം ഉണ്ടെന്ന് നമുക്കറിയണ കാര്യമായിരുന്നല്ലോ, ചിലപ്പോൾ അത് മാതാവ് ഈ ഓപ്പറേഷനിലൂടെ തന്നെ അതും അങ്ങ് ഒഴിവാക്കി തന്നതായിരിക്കും. പിന്നീട് അതിനൊരു വേദന വരിക, വയറുവേദന വരിക, പിന്നെ പോയി ഓപ്പറേഷൻ ചെയ്യുക, അത് ഞങ്ങളെ കൊണ്ട് സാധ്യമായൊരു കാര്യമല്ല. അതുപോലെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇതിലൂടെ ഈ ഒരു ഓപ്പറേഷനിലൂടെ തന്നെ രണ്ടും മാതാവ് മാറ്റി തന്നതായിരിക്കും എന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ 19-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഞാൻ എവിടെ പോയാലും മാതാവിനെ, സഞ്ചാരി മാതാവേ നീ എൻ്റെ കൂടെ വരണം, നീ എൻ്റെ കൂടെ വരണം എന്ന് പറഞ്ഞാൽ ഞാൻ പോവുക. ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. എനിക്കത് കേൾക്കാൻ, എന്നാലും ഞാൻ വിശ്വസിച്ചു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അത് ഞാൻ അടിയുറച്ച് വിശ്വസിച്ചു. ഞാൻ ചെന്നു ഡോക്ടറെ കണ്ടു. ഡോക്ടർ റിപ്പോർട്ട് കണ്ടപ്പോൾ എന്നോട്, ഒരു കുഴപ്പമില്ല മോളെ, ഇതിലൊന്നുമില്ല, ദൈവാനുഗ്രഹമാണ്, ഇതിലൊരു കുഴപ്പമില്ല. ചിലപ്പോൾ ഇത് ഒന്നോ രണ്ടോ മാസം ഇരിക്കുകയായിരുന്നെങ്കിൽ അത് ക്യാൻസറായി മാറിയേനെ. പല ഡോക്ടർമാരും ക്യാൻസറിൻ്റെ തന്നെയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് ആണ്, ക്യാൻസറിൻ്റെ മുഴയ്ക്ക് ബ്ലീഡിങ്. പക്ഷെ ഉള്ളിലൊരു വിശ്വാസം മാതാവിനെ എനിക്ക് ഇവിടുന്ന് കിട്ടി. അപ്പം ഞാൻ ഉറച്ചു വിശ്വസിച്ചു, മാതാവ് എൻ്റെ കൂടെ പോകുന്നു, ഓപ്പറേഷൻ ചെയ്തു. അതുപോലെ കുഞ്ഞ് അടങ്ങിയിരിക്കുന്ന ഒരു സ്വഭാവമല്ല. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാകും കുഞ്ഞിന്, അവിടെ എല്ലാം പനിക്കാരായിരുന്നു കടന്നുകൊണ്ടിരുന്നത്, അടുത്ത റൂമുകളിലും വാർഡിലൊക്കെ. അപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞു, കുഞ്ഞിനെ കൊണ്ട് വന്ന് അവനും അസുഖം പിടിക്കില്ല, പിന്നെ സിജോയ്ക്ക് പനി വരും. പക്ഷെ മാതാവിൻ്റെ അനുഗ്രഹം, ഞങ്ങൾ ഓപ്പറേഷൻ കഴിഞ്ഞു, സിജോയുടെ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. എനിക്കും കുഞ്ഞിനും ആകട്ടെ ഒരു അസുഖം പോലും, ഒരു പനിയോ ഒരു തുമ്മൽ പോലും ഞങ്ങൾക്ക് വന്നില്ല. എനിക്ക് സിജോനെ നോക്കാൻ പറ്റി, എന്നെ കൊണ്ടെല്ലാം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റി. ഇതൊക്കെ മാതാവിനെ അനുഗ്രഹമായി ഞാൻ ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല. ബയോപ്സിയിൽ ഒരു കുഴപ്പമില്ലായിരുന്നു ഹസ്ബൻഡിന്. എവിടെയെല്ലാം ഡോക്ടർമാരെ കാണിച്ചു, അവരെല്ലാം പറഞ്ഞത് അത് തന്നെയാണ്. ഞാനിതിൽ എൻ്റെ കൃപാസന മാതാവിന് 1000 നന്ദി പറയുകയാണ്. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ മാതാവിന് ഞാൻ സ്തുതിയും നന്ദി അർപ്പിക്കുന്നു.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 12ഉം 17ഉം തിരുവചനങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, സുഖപ്പെടുത്തുവാനാവാത്ത വിധം നിനക്ക് ക്ഷതമേറ്റിരിക്കുന്നു, നിന്റെ മുറിവ് ഗുരുതരമാണ്.
ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ടോണി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിത പങ്കാളിക്ക് വന്ന രോഗാവസ്ഥയെക്കുറിച്ചും അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ചും പരിശുദ്ധ കൃപാസന മാതാവിൽ ആശ്രയിച്ച് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ സഹോദരനെ ശുശ്രൂഷിച്ചതിലൂടെ അത്ഭുതകരമാവിധം രോഗം സൗഖ്യപ്പെട്ടതും ക്യാൻസർ രോഗമെന്നെല്ലാവരും പറഞ്ഞത് പൂർണ്ണമായി അതൊന്നുമില്ലാതെ സാധാരണ സിസ്റ്റ് എടുത്തു മാറ്റിയതിലൂടെ ആ രോഗത്തിന് ലഭിച്ച പൂർണ്ണമായ സൗഖ്യത്തെയും കുടുംബത്തിന് ലഭിച്ച വലിയ സംരക്ഷണത്തെയുമാണ് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നത്. മകളുടെ വാക്കുകളിൽ നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നത് പരിശുദ്ധ അമ്മ മാതാവിനോടുള്ള ശരണപ്പെട്ട പ്രാർത്ഥനയാണ്. കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ ക്ലേശിച്ച നാളുകളിൽ കൃപാസനം അമ്മ മാതാവിനോട് ശരണപ്പെട്ട നിറകണ്ണോടെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ മകൾ പറയുന്നുണ്ട്, ജീവിത പങ്കാളിക്ക് രോഗാവസ്ഥ വന്നപ്പോൾ പങ്കാളി തന്നെയാണ് പറയുന്നത്, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കണം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കണം, അച്ഛൻ എന്തു പറയുന്നുവോ അതനുസരിച്ച് തീരുമാനമെടുക്കണമെന്ന്. അങ്ങനെ അച്ഛൻ സഹോദരനോട് പറയുന്നുണ്ട്, ഓപ്പറേഷൻ ചെയ്യുക, ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമുണ്ടാവില്ലെന്ന്. അങ്ങനെ ദൈവത്തോട് ആലോചന ചോദിക്കുകയും ദൈവകരങ്ങളിൽ ജീവിതത്തെ സമർപ്പിക്കുകയും ഏറ്റവും ക്ലേശമായ ദുരിതപൂർണമായ ദിവസങ്ങളിലും അമ്മ മാതാവ് തിരുക്കുമാരന് ഞങ്ങളുടെ കുടുംബത്തെയും ജീവിതത്തെയും സമർപ്പിച്ച് സംരക്ഷണവും സഹായവും നൽകുമെന്ന പ്രത്യാശയാണ് ഈ കുടുംബത്തിന് രോഗത്തിന് സൗഖ്യമായും ജീവിതത്തിന് പുതിയ പ്രതീക്ഷകളോടുകൂടി മുന്നോട്ട് പോകാനുള്ള കരുത്തായും എപ്പോഴും സഹായിച്ചതെന്ന് കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മുടെ ഭാരങ്ങൾ ഏറ്റെടുത്ത് അത് ലഘൂകരിച്ച് ഗുരുതരമായ വലിയ രോഗങ്ങളെപ്പോലും നിസ്സാരമാക്കി തന്നുകൊണ്ട് നമ്മുടെ ജീവിതവും കുടുംബവും മുന്നോട്ട് കൂടുതൽ സംരക്ഷണയിൽ പോകുവാൻ അമ്മ മാതാവ് സഹായിക്കുന്നുവെന്ന് ഈ സാക്ഷ്യത്തിലൂടെ മകൾ നമ്മളോട് അറിയിക്കുകയാണ്, ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഈ കുടുംബത്തിൽ ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.